നമസ്കാരം. ജൂലൈ അഞ്ച് ബഷീറിൻ്റെ സ്മൃതി ദിനം. ഒമ്പത് കൊല്ലം ലക്കും ലഗാനുമില്ലാതെ എന്ന് പറഞ്ഞ മാതിരി ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവൻ ചുറ്റിക്കറങ്ങി. അനിശ്ചിത കാലഘട്ടം, വെയിലും മഴയും ചൂടും തണുപ്പുമൊക്കെ സഹിച്ചുള്ള സഞ്ചാരം. അവസാനം സ്വന്തം നാടായ കേരളത്തിൽ തിരിച്ചെത്തി. ആകെ സ്വന്തമായൊരു പേന മാത്രമാണ് ഉണ്ടായിരുന്നത്. കുഴിമടിയന്മാരായ ബടുക്കൂസുകൾക്ക് പറ്റിയ പണിയെപ്പറ്റി തലപുകഞ്ഞാലോചിച്ചപ്പോൾ നിധി കിട്ടിയ മാതിരി ഒരെണ്ണം കിട്ടി. സാഹിത്യം. എഴുത്തുകാരനാവുക. വലിയ ബുദ്ധിയൊന്നും വേണ്ട, ചുമ്മാ എവിടെയെങ്കിലും കുത്തിയിരുന്ന് എഴുതിയാൽ മതി. അനുഭവങ്ങൾ ചിരിപ്പിടിയോളം ഉണ്ടല്ലോ, അവനെയൊക്കെ കാച്ചിയാൽ മതി. എഴുതി. അങ്ങനെ ഞാൻ എഴുത്തുകാരനായി. അതെ, അനുഭവങ്ങളെ കഥകളാക്കി മാറ്റിയ, ജീവിത യാഥാർത്ഥ്യങ്ങളെ ഭാവനകളായി അവതരിപ്പിച്ച സുൽത്താൻ, ബേപ്പൂർ സുൽത്താൻ, കഥകളുടെ സുൽത്താൻ, മലയാളികൾ നെഞ്ചേറ്റിലാളിച്ച സുൽത്താൻ. ആ സുൽത്താന്റെ ഓർമ്മദിനം ജൂലൈ അഞ്ച്. വാക്കുകളുടെ മാന്ത്രിക ലോകം നമുക്ക് മുമ്പിൽ അവതരിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീർ ചിരിയും ചിന്തയും ചാലിച്ച് ആ തൂലികയിലൂടെ വാർന്നു വീണപ്പോൾ മലയാളികൾ ആസ്വദിച്ചു, ആഹ്ലാദിച്ചു, കണ്ണു തുടച്ചു. ആ പ്രതിഭയെ അതിരറ്റനുമോദിച്ചു. എല്ലാ വേദനകളെയും ബഷീർ ചിരിയിൽ പകർത്തി അവതരിപ്പിച്ചു. ഭാഷയിലും ശൈലിയിലും എഴുത്തിലുമെല്ലാം പുതിയൊരു അനുഭവ ലോകം മലയാളികൾക്ക് മുമ്പിൽ തുറന്നിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ജനുവരി ഇരുപത്തൊന്നിന് വൈക്കം തലയോലപ്പറമ്പിലാണ് ബഷീർ ജനിച്ചത്. പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. പ്രാഥമിക വിദ്യാഭ്യാസം തലയോലപ്പറമ്പിലെ മലയാളം പള്ളിക്കൂടത്തിലും വൈക്കം ഇംഗ്ലീഷ് സ്കൂളിലും. മാതൃസ്നേഹവും മാതൃരാജ്യത്തോടുള്ള ആദരവും അദ്ദേഹത്തിൻ്റെ കഥകളിൽ തെളിയുന്നു. ഉമ്മ ഞാൻ ഗാന്ധിയെ തൊട്ട് എന്നാത്മഹർഷത്തോടെ പറയുന്ന ബഷീർ, ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പേരിൽ ജയിൽവാസം വരിക്കേണ്ടി വന്ന ബഷീർ, ഉറവറ്റാത്ത മാതൃസ്നേഹത്തിന്റെ മഹത്വം വെളിപ്പെടുത്തുന്ന ബഷീർ, അതൊന്നും കഥകളായിരുന്നില്ല, കാതലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിലിറങ്ങിയ പ്രേമലേഖനമാണ് ബഷീറിന്റെ ആദ്യ കൃതി. ബാല്യകാല സഖി, എൻ്റെ ഉപ്പൂപ്പാക്കൊരാനയുണ്ടാർന്നു, ആനവാരിയും പൊൻകുരിശും, പാത്തുമ്മയുടെ ആട്, മതിലുകൾ, ഭൂമിയുടെ അവകാശികൾ, ശബ്ദങ്ങൾ, അനുരാഗത്തിന്റെ ദിനങ്ങൾ, സ്ഥലത്തെ പ്രധാന ദിവ്യൻ, വിശ്വവിഖ്യാതമായ മൂക്ക്, ഭാർഗവീ നിലയം, ജന്മദിനം, ഓർമ്മക്കുറിപ്പ്, പൂവൻപഴം, അനർഘ നിമിഷം, വിഡ്ഢികളുടെ സ്വർഗം, മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ, താരാ സ്പെഷ്യൽ, മാന്ത്രിക പൂച്ച, സർപ്പയജ്ഞം, യാ ഇലാഹി, ഇത്തരത്തിൽ ഒട്ടേറെ രചനകൾ ആ തൂലികത്തുമ്പിൽ നിന്നും മലയാള സഹൃദയ ലോകത്തിന് ലഭിച്ചു. വിവിധ വിദേശ ഭാഷകളിലേക്ക് ആ കൃതികൾ പരിഭാഷ ചെയ്യപ്പെട്ടു.
മലയാള നിഘണ്ടുവിൽ പോലും കാണാത്ത വാക്കുകളാണ് ബഷീർ സാഹിത്യത്തിന് നൽകിയത്. ഇമ്മിണി വല്യൊന്ന്, ചിരിപ്പിടിയോളം, ലൊടുക്കൂസ്, ബുദ്ധൂസ്, വിഷാദ മധുര മോഹന കാവ്യം, ഡുങ്കു ഡുങ്കു, ഇങ്ങനെ എത്രയെത്ര പദങ്ങൾ. ബഷീറിൻ്റെ എഴുത്ത് വ്യാകരണ നിയമങ്ങൾക്കപ്പുറമായിരുന്നു. ബഷീറിൻ്റെ കഥകളിൽ ആഖ്യാതമന്വേഷിക്കുന്ന സഹോദരനോട് അദ്ദേഹം പറയുന്നു, പോട നിന്റെ ഒരു ലുടുക്കൂസ് ആഖ്യാതം എന്നാണ്. മലയാളം അറിയാവുന്ന സാമാന്യ ജനത്തിന് വഴങ്ങുന്ന രചനകളാണ് ബഷീർ നടത്തിയത്. ബഷീറിയൻ ശൈലി, ബഷീർ സാഹിത്യം എന്നിവ മലയാള സാഹിത്യത്തിന് മിഴിവേകി. തമാശയിലൂടെ അദ്ദേഹം ആസ്വാദകരെ ചിരിപ്പിച്ചു, ചിന്തിപ്പിച്ചു, ഭാവതീവ്രത കൊണ്ട് കരയിപ്പിച്ചു. സമൂഹത്തിന്റെ താഴെത്തട്ടിൽ ജീവിക്കുന്ന മനുഷ്യരുടെ കഥകൾ അദ്ദേഹം പറഞ്ഞപ്പോൾ അതിന് കാമ്പും കരുത്തും കൈവന്നു. മോഷ്ടാക്കളും ജയിൽ പുള്ളികളും ഭിക്ഷക്കാരും പട്ടിണിക്കാരും വേശ്യകളും നിറഞ്ഞ പച്ചയായ മനുഷ്യരുടെ ലോകം അദ്ദേഹം കഥകളിലൂടെ കാട്ടിത്തന്നു. പരിസ്ഥിതി ബോധം, പ്രകൃതി സ്നേഹം, ചരാചരങ്ങളോട് കാണിക്കേണ്ട മമത എല്ലാം ആ എഴുത്തിലൂടെ നമ്മൾ കണ്ടു. ഭൂമിയിലെ ജീവജാലങ്ങൾക്കെല്ലാം തുല്യ അവകാശമാണ് അദ്ദേഹം പ്രഖ്യാപിച്ചു. അന്ധവിശ്വാസങ്ങൾക്കും അനാചാരങ്ങളെയും തുറന്നെതിർത്തു. സ്നേഹത്തിലും ദയയിലും അധിഷ്ഠിതമായിരുന്നു ബഷീറിന്റെ രചനകൾ. വിശ്വപ്രേമത്തോളം ഉയരെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ജൂലൈ നാലിന് ആ കഥാകാരൻ, നമ്മുടെ പ്രിയപ്പെട്ട സുൽത്താൻ, നമ്മോട് വിട പറഞ്ഞു. ആസ്വാദക മനസ്സുകളിൽ ഇന്നും അദ്ദേഹം ജീവിക്കുന്നു. പത്മശ്രീ പുരസ്കാരം ഉൾപ്പെടെയുള്ള ബഹുമതികൾ അദ്ദേഹത്തെ തേടിയെത്തി. എന്നാൽ അതിനെല്ലാം ഉപരിയായി മലയാളം അറിയാവുന്ന, മലയാള ഭാഷയെ സ്നേഹിക്കുന്ന, മലയാളം സാഹിത്യം വായിക്കുന്ന ഓരോ മലയാളിയുടെ മനസ്സിലും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളതാണ് അദ്ദേഹം നേടുന്ന ഏറ്റവും വലിയ ബഹുമതി. അതെ, ബഷീറിന് മരണമില്ല. അദ്ദേഹം അജയ്യനാണ്. നന്ദി, നമസ്കാരം.